കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശരിക്കും സന്തോഷിക്കാൻ വകയുണ്ടോ? അവരുടെ ക്ഷാമബത്തയെക്കുറിച്ച് സർക്കാർ ഒരു പുതിയ തീരുമാനമെടുക്കുന്നു എന്ന വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ തീരുമാനം? ഇതെങ്ങനെയാണ് പതിനായിരക്കണക്കിന് ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും ബാധിക്കാൻ പോകുന്നത്? നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം സർക്കാർ ജീവനക്കാർക്ക് ശരിക്കും ഒരു നല്ല വാർത്തയാണോ? അവരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനിത് ശരിക്കും സഹായിക്കുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് തേടാൻ പോകുന്നത്. ഈ വാർത്തയുടെ പ്രാധാന്യം ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ഈ ക്ഷാമബത്ത അല്ലെങ്കിൽ dearness allowance എന്ന് ലളിതമായി ഒന്ന് നോക്കണം. കാരണം എല്ലാ ചർച്ചയുടെയും സെന്റർ പോയിന്റ് ഇതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ മാർക്കറ്റിൽ സാധനങ്ങൾക്ക് വില കൂടുമല്ലോ. അതായത് പണപ്പെരുപ്പമുണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ വില കുറയും. ഈ കുറവ് നികത്തി ജീവനക്കാരുടെ ശമ്പളം കാലത്തിനനുസരിച്ച് നിലനിർത്താൻ വേണ്ടി സർക്കാർ കൊടുക്കുന്ന ഒരു എക്സ്ട്രാ തുകയാണ് ഈ ക്ഷാമബത്ത. അവരുടെ ജീവിത ചെലവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്, അല്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ വിഷയം ഇത്ര വലിയൊരു ചർച്ചയാവുന്നത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത് ഈ കാര്യത്തിൽ ജീവനക്കാർക്കിടയിൽ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. അതൊരു പ്രതിസന്ധി തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതാണ് പ്രശ്നത്തിന്റെ കാതൽ. നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷാമബത്ത കുടിശ്ശികയുള്ളത് കേരളത്തിലെ ജീവനക്കാർക്കാണ്. അതായത് കറക്റ്റ് സമയത്ത് കിട്ടേണ്ടിയിരുന്ന ഒരു ശമ്പള വർധനവ് അവർക്ക് കിട്ടിയിരുന്നില്ല. ഇതത്ര ചെറിയൊരു കാര്യമല്ല. ഈ കുടിശ്ശിക സാധാരണക്കാരായ ജീവനക്കാരുടെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? പലർക്കും ഇത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി. ഓരോ ദിവസവും കൂടിക്കൂടി വരുന്ന ജീവിത ചെലവുകൾക്കിടയിൽ കിട്ടേണ്ട പണം കൂടി കിട്ടാതാവുമ്പോൾ അത് ശരിക്കും താങ്ങാനാവാത്തൊരു ഭാരമായിട്ട് മാറി. അപ്പോൾ ഈയൊരു പ്രതിസന്ധിക്കും ജീവനക്കാരുടെ ആശങ്കകൾക്കും ഒരു പരിഹാരമായിട്ടാണ് സർക്കാർ ഇപ്പോൾ ഒരു പുതിയ തീരുമാനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സർക്കാരിന്റെ ഈ പുതിയ പദ്ധതിക്ക് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി ക്ഷാമബത്തയിൽ രണ്ട് ശതമാനത്തിന്റെ ഒരു വർധനവ് പ്രഖ്യാപിക്കും. രണ്ടാമതായി കുറേ നാളായിട്ട് മുടങ്ങിക്കിടന്ന രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ജീവനക്കാർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു നീക്കം തന്നെയാണ്. ഈ തീരുമാനത്തിന് പിന്നിൽ പെട്ടെന്നൊരാശ്വാസം നൽകുക എന്നതിനപ്പുറം വേറൊരു പ്രധാന ലക്ഷ്യം കൂടിയുണ്ട്. അതെന്താണെന്നാൽ സംസ്ഥാന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടേതിന് തുല്യമാക്കുക എന്നതാണ്. ഇത് കുറേക്കാലമായി ജീവനക്കാരുടെ സംഘടനകൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. ഓക്കെ, അപ്പോൾ പദ്ധതി വ്യക്തമായി. ഇനി എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം ഇതാണ്, എപ്പോഴാണിത് നടപ്പിലാവുക? ജീവനക്കാർക്ക് എപ്പോൾ മുതൽ ഇതിന്റെ ഒരു ഗുണം ശരിക്കും കിട്ടിത്തുടങ്ങും? ഈ സാമ്പത്തിക ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം ഒന്നുകിൽ വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിന് തൊട്ടു മുൻപുണ്ടായേക്കാം, അല്ലെങ്കിൽ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇത് ഉൾപ്പെടുത്താനാണ് സാധ്യത. എന്തായാലും അധികം വൈകില്ലെന്ന് നമുക്കുറപ്പിക്കാം. ഈയൊരു തീരുമാനത്തിന്റെ ഫലമായി ജീവനക്കാർക്ക് കിട്ടാൻ പോകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല.
അവർക്ക് പെട്ടെന്നൊരു ഫൈനാൻഷ്യൽ ഹെൽപ്പ് കയ്യിൽ കിട്ടും, കുടിശ്ശികയുടെ ആ ഒരു ഭാരം കുറയും. അതോടൊപ്പം തന്നെ കേന്ദ്ര ജീവനക്കാരുമായുള്ള ശമ്പളത്തിലെ ആ ഒരു വ്യത്യാസം ഒരു പരിധിവരെ കുറയുകയും ചെയ്യും. ഈ പുതിയ തീരുമാനം ജീവനക്കാർക്ക് താൽക്കാലികമായിട്ട് ഒരു വലിയ ആശ്വാസം നൽകും എന്നതിലൊരു സംശയവുമില്ല. പക്ഷേ ഒരു വലിയ ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഈ ഒരൊറ്റ നീക്കം കൊണ്ട് മാത്രം സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക സമ്മർദ്ദങ്ങൾ പരിഹരിക്കാൻ പറ്റുമോ? ജീവനക്കാരുടെ എല്ലാ ആശങ്കകളും ഇതോടെ തീരുമോ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ.